ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ആദ്യ ചോദ്യം നോക്കിയേ മക്കളെ. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന ഒരു രോഗം ഏതാണ്? ഏത് രോഗമാണ്? ഏതാണ് അവിടെ ആൻസർ? എലിപ്പനി, എലിപ്പനി, എയ്ഡ്സ്, ക്ഷയം, ഡിഫ്തീരിയ. അവിടെ ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് നിങ്ങൾ പറയുന്നത് അല്ലെ? ഓപ്ഷൻ സി ഡിഫ്തീരിയ പറഞ്ഞ എന്താണ്? തൊണ്ടമുള്ള എന്ന് കേട്ടിട്ടുണ്ടോ? ഡിഫ്തീരിയ പറഞ്ഞ എന്താണ്? തൊണ്ടമുള്ളാണ് അല്ലെ? ചുമയും അതുപോലെ തുമ്മൽ അല്ലെ എന്നിവയുടെ രോഗബാധ ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും? മറ്റൊരാൾക്ക് എന്ത് ചെയ്യും? നേരിട്ട് പകരുന്ന രോഗമാണ് ഏത്? ഈ തൊണ്ടമുള്ള് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? തൊണ്ടമുള്ള ചിലപ്പോ എക്സാമിന് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. തൊണ്ടമുള്ളല്ലേ, എന്താണ് അതിന്റെ അതിന്റെ കാരണം? ബാക്ടീരിയ രോഗമാണ് അല്ലെ? എന്താണ്? ബാക്ടീരിയ ആണ്. ഏത് തരത്തിലുള്ള ബാക്ടീരിയ ആണ്? കൊറേ അല്ലെ, കൊറീനി ബാക്ടീരിയ അല്ലെ, ഡിഫ്തീരിയ. എന്താണ്? കോറിനി ബാക്ടീരിയ ഡിഫ്തീരിയ എന്ന് മനസ്സിലാക്കി വെക്കുക. ഒരുപാട് എക്സാമിന് ചോദ്യം അല്ലെ? ഒരുപാട് എക്സാമിന് ചോദ്യം. എങ്ങനെ മെയിൻ ആയിട്ട് എങ്ങനെയാണ്? പനി വരും, അതുപോലെ തൊണ്ടവേദന വരും, പിന്നെന്താണ് പിന്നെ ഈ കഴുത്തിലെ ലിംഫ് ഗ്രന്ഥിയിലെ അതിലൊക്കെ വീക്കമാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള എന്ത് ലക്ഷണങ്ങൾ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. നമുക്ക് പിന്നെ എലിപ്പനിയെ കുറിച്ച് അറിയാലോ. എന്താണ് എലിപ്പനി കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? അതും ബാക്ടീരിയ തന്നെയാണ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി എന്താണ്? ബാക്ടീരിയ തന്നെയാണ് അല്ലെ? ബാക്ടീരിയ എങ്ങനെയാണ് പ്രക്രിയ, ഏത് രീതിയിലുള്ള പ്രക്രിയയാണ്? ദ്വിവിഭജനമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. എന്താ ബാക്ടീരിയ രോഗത്തിന് കാരണമായ ഏത് ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ചോദിക്കുകയാണെങ്കിൽ അത് ലെപ്റ്റോസ്പൈറോ ബാക്ടീരിയ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then അടുത്ത് എന്താണ് ഇവിടെ? ക്ഷയം. ക്ഷയം പറഞ്ഞ എന്താണ്? ക്ഷയം പറഞ്ഞ എന്താണ്? ക്ഷയം ക്ഷയം എന്താണ്? അതിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസസ് എന്ന് ഓർത്ത് വെക്കുക അല്ലെ? എന്താണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസസ് ആണ് ക്ഷയം എന്ന് ഓർത്തു വെക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ക്ഷയരോഗ ബാധ്യതയുള്ളവർക്ക് തടയുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രതിരോധ വാക്സിൻ എന്താണത്? വാക്സിന്റെ പേരാണ് ബി സി ജി അല്ലെ? എല്ലാവർക്കും അറിയാം എന്താണ് ആ വാക്സിന്റെ പേര്, ബി സി ജി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then AIDS എന്താണ്? അക്വയർഡ് അല്ലെ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം. എന്താണ് അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് എയ്ഡ്സ് ആണ് അല്ലെ? എയ്ഡ്സ് എങ്ങനെയാണ്? എയ്ഡ്സ് ലിംഫോസൈറ്റുമായി ബന്ധപ്പെട്ടതല്ലേ എയ്ഡ്സ് ആണോ അല്ലെ? എന്താണ് ലിംഫോസൈറ്റുകളുടെ എണ്ണം എന്ത് ചെയ്യും? അവിടെ കുറയുകയൊക്കെ ചെയ്യും. അതിലൂടെ നമുക്ക് എയ്ഡ്സ് അല്ലെ എന്ത് തകരാറാക്കുന്ന രോഗപ്രതിരോധ ശേഷിയെ തയ്യാറാക്കുന്ന തകരാറാക്കുന്ന ഏതാണ്? എയ്ഡ്സ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആണ് എയ്ഡ്സിന്റെ കാര്യം കേട്ടോ. അടുത്ത ചോദ്യം, ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന അവയവം ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് ബാധി ബാധിക്കുന്ന അവയവം ഏതാണ്? ഏത് അവയവമാണ്? ഏതാ ബാധിക്കുന്ന അവയവം? വളരെ പറഞ്ഞേ, ആൻസർ പറഞ്ഞേ, ആൻസർ പറഞ്ഞേ. ഓപ്ഷൻ എ ആണ് അല്ലെ? എന്താണ് ഓപ്ഷൻ എ? കരളാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? കരളല്ലേ അല്ലെ? നമ്മുടെ ശരീരത്തിൽ വിഷവസ്തുക്കളെ അല്ലെ, ഹാനികരമായ വസ്തുക്കളെ മാറ്റി മാറ്റുന്ന അല്ലാത്ത വസ്തുക്കളാക്കി മാറ്റുന്ന ഒരു അവയവം ഏതാണ്? അത് കരളാണ് അല്ലെ? അതുപോലെ തന്നെ നശിച്ചു പോകുന്ന കോശങ്ങളെയൊക്കെ വീണ്ടും പുനർനിർവഹിക്കാൻ കഴിവുള്ളത് ഏതാണ്? അത് കരൾ തന്നെയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then വൃക്കകൾ അല്ലെ? വൃക്കയെ കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? വൃക്ക വൃക്ക എന്താണ്? മനുഷ്യനിലെ പ്രധാനപ്പെട്ട വിസർജന അവയവം ഏതാണ്? വൃക്കയാണ്. ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ഏതാണ്? വൃക്കയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അരിപ്പ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അരിപ്പ എങ്ങനെയാണ്, അതിന്റെ ആകൃതി എങ്ങനെയാണ്? പയർ വിത്തിന്റെ ആകൃതിയാണ് ഏത്? വൃക്കയ്ക്കുള്ളത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. വൃക്കയുമായി ബന്ധപ്പെട്ടല്ലേ എന്താണ് നെഫ്രോണൊക്കെ ഏതാണ്? വൃക്കയുടെ ആന്തരിക കോർട്ടക്സ്, മെഡുല്ല, പെൽവിസ്, നെഫ്രോൺ അല്ലെ? വൃക്കയുടെ ഇളം നിറമുള്ള ബാഹ്യഭാഗം എക്സാമിന് എപ്പം ചോദിക്കും അത് കോർട്ടക്സ് ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. തൊണ്ടയുമായി ബന്ധപ്പെട്ട ദിഫ്തീരിയ അല്ലെ? നമ്മൾ തൊണ്ടമുള്ളുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ത് പറഞ്ഞ ദിഫ്തീരിയ എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? Then അടുത്തത് ഏതാണ് പറഞ്ഞേ? അടുത്ത ചോദ്യം, വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകൾ തിണർപ്പുകളായി ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗം ഏതാണ്? വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായി ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗം ഏതാണ്? ഏത് രോഗമാണ്? ഓപ്ഷൻ ബി വട്ടച്ചൊറി അല്ലെ? റിംഗ് വോം എന്നറിയപ്പെടുന്ന ഏതാണ്? വട്ടച്ചൊറി അല്ലേ? അല്ലെ? ഫംഗസ് മൂലമാണ് അല്ലെ? പിന്നെ മന്താണെങ്കിലോ ക്യൂലക്സ് പെൺ പെൺകൊതുവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? ഫൈലേറിയൻ വിരകള്. ഗൊണേറിയ എങ്ങനെയാണ്? ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമാണ് ഏത്? ഗൊണേറിയ എന്നറിയപ്പെടുന്നത്. ആന്ത്രോക്സ് ആണെങ്കിൽ അത് ബാക്ടീരിയ രോഗമാണ് അല്ലെ? ബാസിലസ് ആന്ത്രാസിസ് എന്നറിയപ്പെടുന്നത്. എന്താണ്? ബാസിലസ് ആന്ത്രാസിസ് അല്ലെ? രോഗം അല്ലെ? എങ്ങനെയാ വരിക? കന്നുകാലികളിലും ആടുകളിലും അതുപോലെ മേച്ചിൽ മൃഗങ്ങളിലൂടെയൊക്കെ വരുന്ന രോഗമാണ് ഏത്? ഈ ആന്ത്രോക്സ് എന്ന് മനസ്സിലാക്കി വെക്കുക. രോഗം പകരുന്നത് എങ്ങനെയെന്ന് എക്സാമിന് ചോദിക്കും. എങ്ങനെയാണ്? എങ്ങനെയാണ്? തോളിലൂടെ അല്ലെ? മൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ ആ രീതിയിൽ വരാറുണ്ട്. അതുപോലെ ആഹാരത്തിലൂടെ മാംസം കഴിക്കുന്നത് വരുന്ന ശ്വാസകോശ സ്പോർട്സ് ശ്വസിക്കുമ്പോൾ വരുന്നതാണ് ഏത്? ഈ ആന്ത്രോസ് ആന്ത്രോക്സ് എന്ന രോഗം. ഗൊണേറിയ നമുക്കറിയാലോ എങ്ങനെ ഗൊണേറിയ വരിക? ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമാണ് ഏത്? ഈ ഗൊണേറിയ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് അവിടെ പറയുന്നത്. ഓക്കെ, നമുക്കറിയാം ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് മാച്ച് the following എന്ന രീതിയിലാണ് അവിടെ ചോദിക്കുന്നത് അല്ലെ? മാച്ച് the following അല്ലേ? നോക്കാം. ഒന്നാമത്തെ ലോക പ്രമേഹ ദിനം എപ്പോഴാണ്? നമുക്കറിയാം എപ്പോഴാണ്? നവംബർ മാസം അല്ലെ, പതിനാലാം തീയതിയാണ് ശിശുദിനം ദിവസമാണ്. Then ലോക ക്ഷയരോഗ ദിനം എപ്പോഴാ വരിക? ക്ഷയം മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി. Then ലോക ആരോഗ്യ ദിനം എപ്പോഴാ വരിക? ലോക ആരോഗ്യം ഏപ്രിൽ ഏഴാണ്. Then ലോക രക്തദാന ദിനം ചോദിക്കുകയാണെങ്കിൽ ജൂൺ പതിനാല്. ലോക മലേറിയ ദിനം ഏപ്രിൽ ഇരുപത്തിയഞ്ച്. നമ്മളുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ അല്ലെ? ഓപ്ഷൻ എ ആണ് നമ്മളുടെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണോ? ഈ അഞ്ച് ഡേറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ അഞ്ച് ഡേറ്റും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന വിലയിരുത്തുക. അതായത് താഴെ തന്ന സ്റ്റേറ്റ്മെന്റ് ഏതാണ് നോക്കിയിട്ട് ഒന്ന് നോക്ക് നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് പറയുക കേട്ടോ. ഏതാണ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ എന്ന് പറയുന്നു. അവിടെ ശരിയാണോ? ശരിയാണ്. നമ്മൾ അപ്പോഴേ പറഞ്ഞ കാര്യമാണ് ബാക്ടീരിയ. Then വായുവിലൂടെ പകരുന്ന രോഗമാണ് എലിപ്പനി എന്ന് പറഞ്ഞാൽ ശരിയാണോ? അല്ല അല്ലെ? നമുക്കറിയാം, നമ്മൾ അപ്പോഴേ പറഞ്ഞു വായുവിലൂടെയാണ് എലിപ്പനി പകരുന്നത്. അല്ല, നമുക്കറിയാം അല്ലെ? അപ്പൊ അത് തെറ്റല്ലേ? എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയാ വരിക? രോഗാണുവാഹകരായ മൃഗങ്ങളുടെ, പ്രത്യേകിച്ച് എലികളുടെ അത് മൂത്രത്തിലൂടെയോ അല്ലെങ്കിൽ മലിനമായ അല്ലെ വെള്ളം, മണ്ണ് മനുഷ്യരിലേക്ക് എങ്ങനെയൊക്കെ പകരുന്നതാണ് ഏത്? എലിപ്പനി എന്ന് മനസ്സിലാക്കി വയ്യ വെക്കുക. Then എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ആണ് ലെപ്റ്റോസ്പൈറോ എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? അത് ശരിയാണ് അല്ലെ? നമ്മളുടെ ആൻസർ അപ്പൊ ഏതാണ് വരിക? ഒന്നും മൂന്നും മാത്രമാണ് ശരി. അവിടെ എന്താ ചോദിച്ചത്? ശരിയായ പ്രസ്താവനയാണ് അവിടെ ചോദിച്ചിട്ടുള്ളത് അല്ലെ? താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പ്രസ്താവനയല്ലേ ചോദിച്ചത്? അപ്പൊ അത് അവിടെ ശരിയല്ലേ? ഓക്കെ. അടുത്ത ചോദ്യം, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടം ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായിട്ട് ബ്ലഡിലെ രക്തം നഷ്ടമാകുന്ന രോഗ അവസ്ഥ ഏതാണ്? ഹീമോഫീലിയ, വില്ലൻ ചുമ, സിക്കിൾ സെൽ അനീമിയ, തൊണ്ടകാറൽ. നമുക്കറിയാം ഏതാണ് അവിടെ അല്ലെ? രാജകീയ രോഗം എന്നറിയപ്പെടുന്ന ഹീമോഫീലിയ ആണ് നമ്മളുടെ ആൻസർ ആയിട്ട് വരുന്നത്. എപ്പോഴാണ് ഹീമോഫീലിയ ദിനം? ഏപ്രിൽ മാസം. എപ്പോഴാണ്? പതിനേഴാം തീയതിയാണ്. എപ്പോഴാണ്? ഏപ്രിൽ മാസം പതിനേഴാം തീയതിയാണ് അല്ലെ? Then villain ചുമ പറഞ്ഞാൽ എന്താണ്? വില്ലൻ ചുമ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അണുബാധയാണ് ഏത്? ഈ വില്ലൻ ചുമ എന്ന് പറയുന്നത് അല്ലെ? സിക്കിൾ സെൽ അനീമിയ എന്താണ് അല്ലെ? ചുവന്ന രക്താണുക്കളുടെ ബല രക്താണുക്കളെ ബാധിക്കുന്ന രോഗമാണ് ഏത്? സിക്കിൾ സെൽ. അരിവാൾ പോ അരിവാൾ പോലെ ആകുന്ന രോഗമാണ് അല്ലെ സിക്കിൾ സെൽ അനീമിയ. തൊണ്ടകാറിൽ എന്താണ്?
ഒന്നുമില്ല, നമ്മുടെ തൊണ്ടയിലൊക്കെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത സൂചിപ്പിക്കുക. നമുക്കിപ്പോ ഒരു ഐസ്ക്രീം ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ചൊറിച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യില്ലേ, അതിനെയാണ് പറയുക അവിടെ എന്ത്? തൊണ്ട കാറൽ എന്ന് പറയുന്നത്. Then താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന വിലയിരുത്തുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന വിലയിരുത്താനാണ് അവിടെ പറഞ്ഞത്. നോക്കാം, എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ എന്ന് പറയുന്നു. അറിയാം അല്ലെ? ബാക്ടീരിയ ആണോ? അല്ല, നമുക്കറിയാം എന്താണ് എയ്ഡ്സ് ഒരു വൈറസ് രോഗമാണല്ലേ. അപ്പൊ എച്ച് ഐ വി വൈറസ് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതവിടെ എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. അവിടെ ചോദിച്ചും തെറ്റ് തന്നെയാണ്. Then സ്പർശം, ഹസ്തദാനം, ചുമ എന്നിവയിലൂടെ എയ്ഡ്സ് പകരുന്നു. അങ്ങനെ പകരാറുണ്ടോ? എങ്ങനെയാണ്? സെക്ഷലി കോണ്ടാക്ട് ഉള്ളിയും അല്ലെ, അതുപോലെ തന്നെ സൂചി ആ രീതിയിൽ എയ്ഡ്സ് പകരുക. അപ്പൊ അതും അവിടെ എന്താണ്? തെറ്റ് തന്നെയാണ്. എയ്ഡ്സ് രോഗം സ്ഥിരീകരിക്കുന്ന ടെസ്റ്റ് ആണ് എലീസ ടെസ്റ്റ് അല്ലെ, നേവ test, P C R test എന്നൊക്കെ പറയുന്നു. അത് അവിടെ ശരി തന്നെയാണ് അല്ലെ. നേവ test, western blot blot test ഒക്കെ എന്താണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത് അല്ലെ, സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? എയ്ഡ്സ് തന്നെയാണ്. ലോക എയ്ഡ്സ് ദിനം നവംബർ മാസം ഒന്നാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ ശരി, സോറി ഡിസംബർ ഒന്നിനാണ് എന്ന് പറയുന്നു. ശരിയാണോ? അത് അവിടെ ശരിയാണ്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പൊ ഒന്നും രണ്ടും അവിടെ എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ഒന്നും രണ്ടും അവിടെ എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ക്ലിയർ ആയോ? അടുത്ത ചോദ്യം, രോഗാണുക്കളെ നശിപ്പിക്കുന്ന കണ്ണ് ഉൽപ്പാദിപ്പിക്കുന്ന ശരീരസ്രവം ഏതാണ്? ലൈസോസൈം ആണോ, എച്ച് സി എൽ ആണോ, കർണമെഴുക്കാണോ? എല്ലാം അവിടെ തെറ്റാണോ എന്നാണ് ചോദ്യം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക? നമുക്കറിയാം എന്താണ്? ലൈസോസൈം എന്ന എൻസൈം ആണ് അല്ലെ. ലൈസോസൈം എന്ന എൻസൈം അല്ലേ അല്ലെ? കണ്ണുനീര്, ഉമിനീര് അല്ലെ, മൂക്കിലെ ശ്ലേഷ്മം അല്ലെ, രക്തം, അമ്മയുടെ പാലിലൊക്കെ ഉള്ളത് എന്താണ്? ഈ ലൈസോസൈം തന്നെയാ അല്ലെ. കണ്ണുനീരിൽ കാണുന്ന രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളതുമായ എൻസൈം ആണ് ഏത്? ഈ ലൈസോസൈം എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ന്യൂട്രോഫിലിന്റെ ധർമ്മം ഏതാണ്? താഴെ പറയുന്നവയിൽ ന്യൂട്രോഫിലിന്റെ ധർമ്മം എന്താണ്? രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. അതവിടെ ശരിയാണോ? അല്ല അല്ലെ. ന്യൂട്രോഫിലിന്റെ ധർമ്മമാണോ? ന്യൂട്രോഫിൽ എന്താണ്? ശ്വേതരക്താണുക്കളാണ് അല്ലെ. എന്താണ്? ശ്വേതരക്താണുക്കളാണ്. അപ്പൊ അത് തെറ്റല്ലേ? അത് തെറ്റാണ്. രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുക എന്താണ്? അത് അവിടെ ലിംഫോസൈറ്റുകളാണ് അല്ലെ. Then bacteria വിഴുങ്ങി നശിപ്പിക്കുന്ന ബാക്ടീരിയ നശി രാസവസ്തുക്കൾ നിർമ്മിക്കുന്നു. അതും അവിടെ ശരിയല്ല. ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പി അല്ലെ ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു എന്ന് പറയുന്നു, ആണോ? അല്ല. എന്താണ്? അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു, അതും അല്ല. നമ്മുടെ ആൻസർ ഏതായിട്ടാണ് അവിടെ വരുന്നത്? ആൻസർ ഏതാണ്? ബാക്ടീരിയ വിഴുങ്ങി നശിപ്പിക്കുന്നു അല്ലെ? ബാക്ടീരിയ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നത് ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അല്ലെ, ന്യൂട്രോഫിലിന്റെ ധർമ്മമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അല്ലെ? ധർമ്മം എന്തായിരുന്നു? ഫാഗോസൈറ്റോസിസ് അല്ലെ? അത് രാസവസ്തുക്കളുടെ ഉൽപാദനം ഒക്കെ ഏതാണ്? ഈ ന്യൂട്രോഫിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Then അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെല്ലാം എന്ന് പരിശോധിച്ച് കണ്ടെത്തുക. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന ഒന്ന് നോക്കിയേ, അതിൽ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്യുക. മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്ന രക്തപര്യയന വ്യവസ്ഥയാണ് എന്ന് പറയുന്നു. ശരിയാണോ? ആൻസർ പറഞ്ഞേ, ശരിയായിട്ടുള്ള ആൻസർ ആണോ? ശരിയാണ് അല്ലെ? അതവിടെ ശരിയല്ലേ? Then രക്തപര്യായന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലുകളും എന്ന് പറയുന്നു. അതും അവിടെ എന്താണ്? ശരി തന്നെയാണ് അല്ലെ? അതും ശരി തന്നെയാണ്. Then മനുഷ്യരത്തിലെ വിവിധ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അതും അവിടെ ശരിയായിട്ടുള്ളതാണ്. നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ വൃക്കകളും കരളും പറഞ്ഞാൽ ശരിയാണോ? അല്ല. എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയാണ്? തലച്ചോറ് അല്ലെ? തലച്ചോറും അതുപോലെ തന്നെ സുഷുമ്നാ നാഡിയുമാണ്. അപ്പൊ ഏതാണ് അവിടെ ആൻസർ ആയിട്ട്? ഒന്നും രണ്ടും മൂന്നും ശരി. അവിടെ നാലാമത്തത് എന്താണ്? തെറ്റായിട്ടുള്ളതാണ് അല്ലെ? രക്തപര്യായന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഹൃദയമാണ്. രക്തപര്യായന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഹൃദയമാണ് അല്ലെ? രക്തപര്യായന വ്യവസ്ഥ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഹൃദയവും വരും, രക്തവും വരും, പിന്നെ എന്തൊക്കെയാ വരിക? രക്തക്കുഴലുകളും വരും. ഹൃദയം, രക്തം, രക്തക്കുഴലുകൾ വരും അല്ലെ? പന്ത്രണ്ട് ജോഡി. പിന്നെന്താണ് നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടത്? പന്ത്രണ്ട് ജോഡി ശിരോനാഡിയും മുപ്പത്തിയൊന്ന് ജോഡി സുഷുമ്നാ നാഡിയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് ഏത്? ഈ പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്നും കൂടി മനസ്സിലായി. നാഡീ വ്യവസ്ഥ രണ്ടു തരം ഉണ്ട് അല്ലെ? പെരിഫറൽ ഉണ്ട് അല്ലെ? അപ്പൊ രണ്ടാമത് ഏതാണ്? പെരിഫറൽ നാഡീ വ്യവസ്ഥയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് ഏത്? ഏതാണ് അടിസ്ഥാന ഘടകം? നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണ് നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് എന്ത്? നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് ഓർത്തു വെക്കുക. നാഡീകോശം എന്താണ്? ന്യൂറോൺ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ സാംക്രമിക രോഗം ഏതാണ്? താഴെ തന്നവയിൽ സാംക്രമിക രോഗം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
ക്യാൻസർ ആണോ, ഹൃദയാഘാതമാണോ, ക്ഷയമാണോ, പൊണ്ണത്തടിയാണോ? നമുക്കറിയാം ഏതാണ് ഓപ്ഷൻ അല്ലെ? ബി ആണ്, ക്ഷയരോഗമാണ്. ക്ഷയം നമ്മൾ അപ്പോഴേ ഡിസ്കസ് ചെയ്ത കാര്യമല്ല. ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? അല്ലെ? ക്യാൻസർ പറഞ്ഞ എന്താണ്? നമ്മുടെ ഈ കൺട്രോൾ ഇല്ലാതെ എന്ത് കോശങ്ങൾ അങ്ങനെ വിഭജിക്കുക അല്ലെ? ആ കോശ രക്ത കോശങ്ങളൊക്കെ വിഭജിച്ചിട്ട് മറ്റു കലകളിലേക്ക് വ്യാപിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ഏത്? ക്യാൻസർ എന്ന് പറയുന്നത് അല്ലെ? സാധാരണ ക്യാൻസർ കോശങ്ങൾ എവിടെയാണ്? കോശ വിഭജന പ്രക്രിയയിൽ നിയന്ത്രണ സമയം തകരാറിലാവുമ്പോഴാണ് എന്ത് ക്യാൻസർ വരുന്നത് അല്ലെ? എന്തൊക്കെ കാരണങ്ങൾ? പുകവലിയും അതുപോലെ തന്നെ അല്ലെ പിന്നെ പാരമ്പര്യമായിട്ടും പരിസ്ഥിതി ഘടകങ്ങളൊക്കെ എന്ത് ക്യാൻസറിന് കാരണമാകും എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്യാൻസറിന്റെ വൃത്തം ലോഗോ എന്താണ്? നീല വൃത്തമാണ്. ക്യാൻസറിന്റെ ലോഗോ ചോദിക്കുകയാണെങ്കിൽ അത് നീല വൃത്തമാണ്. എപ്പോഴാണ്? ഫെബ്രുവരി നാലാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഹൃദയാഘാതം എങ്ങാണ്? ഹൃദയാഘാതം എന്താണ്? അറ്റാക്ക് അല്ലെ? എന്താണ്? ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകള് രക്തം കട്ട പിടിക്കുമ്പോ എന്ത് ചെയ്യും? അവിടെ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഏത്? ഹൃദയാഘാതം എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ? ക്ഷയരോഗം നമുക്കറിയാം മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിലാണ്, ബാക്ടീരിയ മൂലമായിട്ടാണ് ഉണ്ടാവുക, വായുവിലൂടെ പകരുന്നതാണ് എന്നും കൂടി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ പൊണ്ണത്തടിയൊക്കെ എന്താണ്? ജീവിതശൈലി രോഗം തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ രക്തസ്രാവം ഉണ്ടാകാറുള്ള സമയം എത്രയാണ്? മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ അല്ലെ? ഓപ്ഷൻ രണ്ട് മുതൽ ഏഴ്, എട്ട് മുതൽ പതിനഞ്ച്, അഞ്ച് മുതൽ പത്ത്, മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് സെക്കൻഡ്. അത്രയൊക്കെ നമുക്ക് പോവോ? ഇല്ല അല്ലെ? ഏതാണ് അവിടെ ആൻസർ? ഓപ്ഷൻ എ ആണ്, രണ്ട് മുതൽ ഏഴ് മിനിറ്റ് വരെയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ അല്ലെ, മുറിവിന്റെ ആഴം, രക്തം കട്ട പിടിക്കാനുള്ള ശരീരത്തിന് കഴിവ് എന്നിങ്ങനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് മെയിൻ ആയിട്ട് ഇരിക്കുന്നെങ്കിലും എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് മുതൽ ഏഴ് മിനിറ്റ് വരെയാണ് എന്നും കൂടി മനസ്സിലാക്കുക. രക്തബാങ്കില് രക്തം സൂക്ഷിക്കുന്ന ഡിഗ്രി എക്സാമിന് ചോദിക്കുന്നുണ്ട്, അത് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഷിബ ഹായ്, നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. Then ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗമേതാ കണ്ടെത്തുക. ക്ഷയം, ടൈഫോയിഡ്, ചിക്കൻ പോക്സ്, എലിപ്പനി. ഏതാണ് അവിടെ വായുവിലൂടെ പകരുന്ന രോഗം? ക്ഷയം വരുവോ? ക്ഷയം വരും അല്ലെ? ടൈഫോയിഡ് വരുവോ? ടൈഫോയിഡ് വരുവോ? ഇല്ല. ചിക്കൻ പോക്സ്, ചിക്കൻ പോക്സ് വരും അല്ലെ? എലിപ്പനി വരില്ല. എന്താണ് ആൻസർ? ഓപ്ഷൻ അവിടെ ബി ആണ് വരിക. ഒന്നും മൂന്നുമാണ് അല്ലെ? ആന്ത്രോക്സ്, അതുപോലെ ഇൻഫ്ലുവൻസ, പിന്നെന്താണ് അഞ്ചാം പനി അല്ലെ, വസൂരി, പിന്നെന്താണ് എന്നിവയൊക്കെ എന്താണ് വായുവിലൂടെ പകർ പകരുന്ന രോഗമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ.
പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്ന ഏത് ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമാണ്? പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്ന ഏത് രോഗ ഹോർമോണിന്റെ ഉൽപാദനം മൂലമാണ്? ഇൻസുലിൻ, ഗ്ലൂക്കോഗോൺ, തൈറോക്സിൻ, മെലാറ്റോണിൻ. എന്താണ്? ഓപ്ഷൻ എ നമുക്കറിയാം അല്ലെ, ഇൻസുലിൻ അല്ലെ, നമ്മൾ കേട്ട കാര്യമാണ്. വീട്ടിലൊക്കെ ഇൻസുലിൻ വെക്കുക എന്ന് കേട്ടിട്ടില്ലേ അല്ലെ? വയ്യാത്തവർക്ക് ഉണ്ടെങ്കിൽ ഷുഗർ ഉള്ളവർക്ക് ഇൻസുലിൻ. അപ്പൊ ആൻസർ ഇതാണ് ഓപ്ഷൻ എ. ഗ്ലൂക്കോഗോൺ എന്താണ്? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു അല്ലെ. തൈറോക്സിൻ പറഞ്ഞാൽ എന്താണ്? ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. പിന്നെ മെലാറ്റോണിൻ എന്താണ്? ഉറക്കത്തെയും ഉണർവിനെയും നിയന്ത്രിക്കുന്നൊക്കെ ഏതാണ്? ഈ മെലാറ്റോണിൻ ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത അടുത്ത ചോദ്യം, കാൽ വിരലുകളിൽ കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്നത് അത്ലറ്റ്സ് ഫുട്ട് രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഏത് ജീവിയാണ്? ഏത് ജീവി ആൻസർ വരിക? ഓപ്ഷൻ ബി അല്ലെ, ഫംഗസ് ആണ്. നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ ബി ഫംഗസ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ. ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്ഷയം വരും, അതുപോലെ ന്യൂമോണിയ, ടൈഫോയിഡ്, ടെറ്റനസ് ഒക്കെ ഏതാണ്? ബാക്ടീരിയ രോഗമാണ് അല്ലെ. വൈറസ് ആണെങ്കിലോ ഡെങ്കിപ്പനി വരും, മീസിൽസ് വരും, ചിക്കൻ പോക്സ് വരും, മുണ്ടിനീര്, പോളിയോ ഒക്കെ വൈറസ് രോഗമായിട്ട് വരും. പ്രോട്ടോസോവ ആണെങ്കിൽ മലേറിയ അല്ലെ, അമീബിയ അമീബിയാസ് ഒക്കെ എന്താണ്? പ്രോട്ടോസോവ രോഗമാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏത്? ഏത് പദ്ധതിയാണ്? ഹൃദയം, എൽസ, താലോലം, സുഹൃതം. എലീസ അല്ല, എലീസ പറ എന്താണ്? എയ്ഡ്സിലെ എയ്ഡ്സുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ആണ് എലീസ. ഇത് എൽസ ടെസ്റ്റ്. അപ്പൊ ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? നമ്മളുടെ ആൻസർ ഓപ്ഷൻ ബി എൽസ. എന്താണ്? ഓപ്ഷൻ ബി എൽസ ടെസ്റ്റ് ആണ് അല്ലെ. ഹൃദയം പറഞ്ഞ എന്താണ്? ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സയാണേത്? ഹൃദയം. സുഹൃതം എന്താണ്? ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതാണ് എന്ത്? സുഹൃതമാണ്. താലോലം എന്താണ്? പതിനെട്ട് വയസ്സ് താഴെ കുട്ടികളെ ഗുരുതരമായ അല്ലെ രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് ഏത്? താലോലം എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ ആൻസർ ഓപ്ഷൻ ബി എൽസ ആണ്. എലീസ എന്ന് പറഞ്ഞാൽ എയ്ഡ്സുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ആണ്. Then അടുത്ത ചോദ്യം, പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗ അവസ്ഥ ഏത്? ഏത് രോഗമാണ്? ഏതാ ആൻസർ വരിക?
എംഫിസിമ, ശ്വാസകോശ അർബുദം, ബ്രോങ്കൈറ്റിസ്. ഏതാ ആൻസർ വരിക? ഓപ്ഷൻ ബി, ഓപ്ഷൻ ഡി എംഫിസിമയാണ് വരുന്നത് അല്ലെ? ഓപ്ഷൻ സിയോ ഡി ആണ് വരിക കേട്ടോ. പക്ഷാഘാതം പറഞ്ഞ എന്താണ്? പക്ഷാഘാതം പറഞ്ഞ ഹൈപ്പോ ടെൻഷനും ഹൈപ്പർ ടെൻഷനും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ അല്ലേ വരുന്ന രോഗമാണ് ഏത്? പക്ഷാഘാതം പറഞ്ഞ എന്താണ്? സ്ട്രോക്ക് എന്ന് പറയും അല്ലെ? സ്ട്രോക്ക് പറയും. പിന്നെ അറ്റാക്ക് ഒക്കെ ആണെങ്കിൽ അറ്റാക്കും വരില്ലേ? ഹൃദയാഘാതം ഒക്കെ ഏത് വരികയാണ്? ഈ ഹൈപ്പോ ടെൻഷനും ഹൈപ്പർ ടെൻഷനും അല്ലെ? ബി പി കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലൊക്കെ വരുന്നതാണ് എന്ത്? ഈ പക്ഷാഘാതം വരുന്നത്. Then ശ്വാസകോശ അർബുദം എന്താണ്? ശ്വാസകോശ ശ്വാസനാളിൽ ഉണ്ടാകുന്ന അല്ലെ നമ്മുടെ കോശങ്ങൾ അനിയന്ത്രിത വളർച്ചയാണ് ഏത്? ശ്വാസകോശ അർബുദം എന്ന് പറയുന്നത്. Then bronchitis എല്ലാവർക്കും അറിയാലോ. ശ്വാസനാളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനെയാണ് പറയുക എന്ത്? ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളുടെ ആൻസർ ഓപ്ഷൻ സി ആണ്, എംഫിസിമ. ഈ ബ്രോങ്കൈറ്റിസ് അല്ല, ഇത് നീർക്കെട്ടാണ് കേട്ടോ. ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടാണ് എന്ത്? ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. മാറിപ്പോവല്ലേ? Then അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ജീവിതശൈലി രോഗങ്ങൾ തിരിച്ചറിയുക. ഏതൊക്കെയാണ് അവിടെ ജീവിതശൈലി? ഫാറ്റി ലിവർ, പ്രമേഹം, ഹീമോഫീലിയ. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? നമുക്ക് എല്ലാവർക്കും അറിയാം ഓപ്ഷൻ അല്ലെ? ഏതാ വരിക? ഫാറ്റി ലിവർ വരില്ലേ? ഫാറ്റി ലിവർ വരും, then പ്രമേഹം വരും കേട്ടോ. ഏതാണ്? ഒന്ന് രണ്ടുമാണ് നമ്മളുടെ ആൻസർ. ഓപ്ഷൻ സി ആണ് അവിടെ വരുന്നത് അല്ലെ? ഫാറ്റി ലിവർ എന്താണ്? കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ അല്ലെ? പിന്നെ രക്തത്തിലെ അവസ്ഥ പ്രമേഹം, പഞ്ചസാരയുടെ അളവ് കൂടുന്ന അവസ്ഥയല്ലേ? ഹീമോഫീലിയ ജനിതക രോഗമാണ്. രാജകീയ രോഗം എന്നറിയപ്പെടുന്ന ഏതാണ്? ഹീമോഫീലിയ ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏത്? പദ്ധതിയുടെ പേരെന്താണ്? സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഈ ഒരു പദ്ധതിയുടെ പേരെന്താ? അമൃതം ആരോഗ്യം, ശലഭം, ശ്രുതി തരംഗം. ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ അല്ലെ? അമൃതം ആരോഗ്യമാണ് അല്ലെ? ഏതാണ്? അമൃതം ആരോഗ്യം അല്ലേ? ശലഭം എന്താണ്? ഈ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നല്ലേ ജനിക്കുന്ന കുട്ടികൾക്ക്, പുതിയ നവജാത ശിശുക്കൾക്ക് ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന അല്ലെ? ഇതാണ് ഏത്? ശലഭം എന്ന് മനസ്സിലാക്കി വെക്കുക. Then ശ്രുതി തരംഗം എന്താണ്? കേൾവി വൈകല്യമുള്ള കുട്ടികളെ അല്ലെ സൗജന്യ കോക്ലിയർ സഹായം നൽകുന്ന ഏതാണ്? അത് ശ്രുതി തരംഗമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്ത് സിറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റാമിന്റെ തുടർച്ചയായ അഭാവം മൂലയാ മൂലമാണ്? ഏതാ ആൻസർ വരിക? ഓപ്ഷൻ ബി അല്ലെ? വിറ്റാമിൻ എന്റെ അഭാവം അല്ലെ സിറോഫ്താൽമിയ. നിശാന്തത അറിയപ്പെടുന്ന എയുമായി ബന്ധപ്പെട്ടല്ലേ? ബി ആണെങ്കിൽ എന്താണ്? വായ്പുണ്ണ് അല്ലെ? Then vitamin സി ആണെങ്കിൽ സ്കർവി അല്ലെ, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന. കെ എന്താണ്? ആന്റി കൊയാഗുലേഷൻ വിറ്റാമിൻ അല്ലെ, രക്തസ്രാവവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? അത് കെ ആണ് എന്ന് ഓർത്തു വെക്കുക. ഇരുമ്പാണെങ്കിൽ അനീമിയ എന്നും കൂടി മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം, രക്തം കട്ട പിടിക്കുന്നത് അറിയാനുള്ള ടെസ്റ്റ് ഏതാണ്? നോക്കിയേ, രക്തം കട്ട പിടിക്കുന്ന കട്ട പിടിക്കാൻ അറിയാനുള്ള ടെസ്റ്റ്. ഇത് വളരെ റയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ. നമുക്ക് മാൻഡോടെക്സ്, മാൻഡോക്സ് പറഞ്ഞ എന്താണ്? ക്ഷയവുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റ് ആണ് നമുക്കറിയാം. എലീസ ടെസ്റ്റ് നമ്മൾ അവിടെ പറഞ്ഞു എയ്ഡ്സുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് ആണ്. ഹിസ്റ്റാമിൻ ടെസ്റ്റ് എന്താണ്? ഹിസ്റ്റാമിൻ എന്താണ്? ഏതുമായിട്ടാണ്? കുഷ്ഠവുമായി ബന്ധപ്പെട്ടതാണ്, കുഷ്ഠവുമായി ബന്ധപ്പെട്ടതാണ്. രക്തം കട്ട പിടിക്കുന്നതിന് അറിയാനുള്ള ടെസ്റ്റ് ആണ് ഏത്? ഓപ്ഷൻ എ വിക്സിംഗ് ടെസ്റ്റ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ അല്ലെ. വൈഡൽ ടെസ്റ്റ് എന്തിനാണ്? വൈഡൽ ടൈഫോയിഡിയ കേട്ടോ, ടൈഫോയിഡ് ആണ് ഏത്? ടൈഫോയിഡ് ആണ് വൈഡൽ ടെസ്റ്റ് എന്ന് ഓർത്തു വെക്കുക. Then Schick diphtheria, Schick എന്താണ്? ഡിഫ്തീരിയ കേട്ടോ. പിന്നെ ഇഷിഹാര ടെസ്റ്റ്, ഇഷിഹാര എന്തിനാണ്? ഇഷിഹാര വർണ്ണാന്ധതയാണ്. ബിൽറുബിൻ ടെസ്റ്റ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ബിൽറുബിൻ ഏതാണ് ബന്ധപ്പെട്ടത്? മഞ്ഞപ്പിത്തവും അല്ലെ, ജോണ്ടിസുമായി ബന്ധപ്പെട്ടതാണ് ഏത്? ബിലിറുബിൻ ടെസ്റ്റ് എന്ന് ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം, ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തകോശം ഏതാണ്? ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്തകോശം ഏതാണ്? ഏത് രക്തകോശമാണ്? ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ സി അല്ലെ, ശ്വേതരക്താണു അല്ലേ വരിക? ഏതാണ്? ഓപ്ഷൻ സി അല്ലെ, ശ്വേതരക്താണു അല്ലേ വരിക? രോഗപ്രതിരോധത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന രക്താണുക്കൾ ഏതാണ്? പറഞ്ഞേ, ശ്വേതരക്താണു. അതിന് ശ്വേതരക്താണു ഏതൊക്കെയാ വരിക? Neutrophil, basophil, eosinophil, monocyte, lymphocyte അല്ലെ. ഏതൊക്കെയാ വരിക? ന്യൂട്രോഫിൽ വരില്ലേ, ബേസോഫിൽ വരില്ലേ, ഈസ്നോഫില്, മോണോസൈറ്റ്, ലിംഫോസൈറ്റ് എന്ന് ഓർത്ത് വെക്കുക അല്ലെ. പ്ലേറ്റ്ലെറ്റ് എന്താണ്? പ്ലേറ്റ്ലെറ്റ് ഏതുമായി ബന്ധം? രക്തം കട്ട പിടിക്കുന്ന അല്ലെ, അരുൺ രക്താണുക്കൾ ഓക്സിജന്റെ സംവഹനമാണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. മനസ്സിലായോ? ഈ ന്യൂട്രോഫിൽ പറഞ്ഞ എന്താണ്? ന്യൂട്രോഫിൽ ശ്വേതരക്താണുവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. ന്യൂട്രോഫിൽ പറഞ്ഞ എന്താണ്? ബാക്ടീരിയ വിഴുങ്ങി നശിപ്പിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ബാക്ടീരിയ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ നിർമ്മിക്കുന്നതാണ് ഏത്? ന്യൂട്രോഫില്. ബേസോഫിൽ ആണെങ്കിലോ, ബേസോഫില് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കും, രക്തക്കുഴലുകൾ എന്ത് ചെയ്യും? വികസിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ബേസോഫിൽ ആണ്. ഈസ്നോഫിൽ എന്താണ്? അന്യവസ്തുക്കൾ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു അല്ലെ. മോണോസൈറ്റ് ആണെങ്കിൽ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ലിംഫോസൈറ്റ് ആണെങ്കിൽ രോഗാണുക്കളെ പ്രത്യേകം അങ്ങോട്ട് തിരിച്ചറിഞ്ഞിട്ട് അത് നശിപ്പിക്കുകയാണ് ഏത്? ഈ ലിംഫോസൈറ്റ് എന്ന് പറയുന്നത്. Then ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും സംവഹനം ഏത് രക്താണുവിന്റെ ധർമ്മമാണ്? ഏത് രക്താണുവിന്റെ ധർമ്മമാണ്?
ഏത് രക്താണുവിന്റെ ധർമ്മമാണ്? ഓപ്ഷൻ ഡി അല്ലെ, അരുണ രക്താണു അല്ലെ? എന്താ ഡിസ്കിന്റെ ആകൃതിയിലെ രക്തത്തിൽ ഏറ്റവും ഹീമോഗ്ലോബിൻ കാണപ്പെടുന്ന ഏതാണ്? അരുണ രക്താണുവിലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്ത, അരുണ രക്താണുക്കൾ വളഞ്ഞ് അരിവാൾ പോലെയാവുന്ന രോഗാവസ്ഥ ഏതാണ്? നമ്മൾ അപ്പോഴേ ഡിസ്കസ് ചെയ്താണ് അല്ലെ? ഏത് രോഗാവസ്ഥയാണ്? മിക്സിഡിമിയാണോ, സിക്കിൾ സെൽ അനീമിയാണോ, ലുക്കോപീനിയാണോ, മെഗലോബ്ലാസ്റ്റിക് അനീമിയാണോ? ഏതാണ് അവിടെ ആൻസർ? ആൻസർ നമുക്കറിയാം ഓപ്ഷൻ സി അല്ലെ? നമ്മൾ പറഞ്ഞു എന്താണ്? സിക്കിൾ സെൽ അനീമിയാണ്. ഏതാണ്? ഓപ്ഷൻ സി അല്ലേ വരിക? ജീവകം ബി പത് ബി ട്വൽവ് അല്ലെ അപര്യാപ്ത രോഗമാണ് പെർനീഷ്യസ് അനീമിയ അല്ലെ? വിറ്റാമിൻ ബി നയന്റെ കുറവാണെങ്കിൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ഏതിന്റെയാണ്? ബി നയന്റെ കുറവാണ്. മിക്സിഡിമ പറഞ്ഞ എന്താണ്? മുതിർന്നവരിൽ തൈറോക്സിന്റെ തുടർച്ചയായ കുറവാണ് ഏത്? കുറവാണ് ഏത്? മിക്സിഡിമ എന്ന് ഓർത്തു വെക്കുക. ലുക്കോപീനിയ എന്താ നമുക്കറിയാലോ, രക്തത്തിൽ ശ്വേതരക്താണുക്കൾ അല്ലെ കുറവാണ് എന്ത്? ലുക്കോപീനിയ. ലുക്കീമിയ ആണെങ്കിൽ അത് കൂടുതലാണ്, കുറവാണെങ്കിൽ ലുക്കോപീനിയ ആണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം, രക്തപര്യായന വ്യവസ്ഥ കണ്ടെത്തിയത് ശാസ്ത്രജ്ഞൻ ആര്? രക്തപര്യായന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? ഓപ്ഷൻ ബി അല്ലെ, വില്യം ഹാർവി അല്ലേ രക്തപര്യായന വ്യവസ്ഥ? ഓപ്ഷൻ ബി ആണ്. ആൽബർട്ട് സാബിൻ സാബിൻ എന്താണ്? ഓറൽ പോളി അല്ലെ? സാമ്പിൾ പോലെ നമ്മൾ പോളി ഇടുക എന്ന് ഓർത്താൽ മതി. ഓറൽ പോളി ആണ് എന്ന് ഓർത്തു വെക്കുക. കാൾ ഐൻസ്റ്റൈൻ എന്താണ്? കാൾ ഐൻസ്റ്റൈൻ രക്ത ഗ്രൂപ്പ് അല്ലെ, രക്ത ഗ്രൂപ്പ്. പിന്നെ റിച്ചാർഡ് ഡ്രൂ എന്താണ്? റിച്ചാർഡ് ഡ്രൂ എന്താണ്? രക്തബാങ്ക് ആണ്. എന്താണ്? രക്തബാങ്ക് ആണ്. രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന അളവ് ചോദിക്കും, നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. എത്രയാണ്? നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.